Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ കഴിഞ്ഞ ഞായറാഴ്ച നടന്ന ചെൽസി വേഴ്സസ് ആഴ്സണൽ മത്സരത്തെക്കുറിച്ചാണ്. അതായത് സൂപ്പർ സൺഡേയിൽ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ബദ്ധവൈരികളായിട്ടുള്ള ചെൽസിയും ആഴ്സണലും ലണ്ടൻ ഡാബിയിൽ ഏറ്റുമുട്ടുന്നു. മത്സരം ഒന്നേ ഒന്ന് എന്നുള്ള സമനിലയിൽ പിരിയുന്നു. ആ മത്സരത്തെക്കുറിച്ച് സംസാരിക്കാൻ വൈകിട്ടുണ്ട്, പക്ഷേ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആ മത്സരത്തിൽ നിന്ന് സംസാരിച്ച് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മത്സരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ പ്രീമിയർ ലീഗിലെ പോയിന്റ്സ് ടേബിൾ എന്താണ് സ്ഥിതി എന്നുള്ളത് നോക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ് കോൺടെക്സ്റ്റിൽ നമ്മൾ സംസാരിക്കുമ്പോൾ. പ്രീമിയർ ലീഗിൻ്റെ തലപ്പത്ത് ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂളാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇന്റർനാഷണൽ ബ്രേക്ക് ആണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂളിന് പതിനൊന്ന് റൗണ്ട് ഓഫ് ഫിക്സേഴ്സ് കഴിയുമ്പോൾ ഇരുപത്തിയെട്ട് പോയിന്റ്സ് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഫാന്റാസ്റ്റിക് സ്റ്റാർട്ടാണ് ചങ്ങായിക്ക് ഉണ്ടായിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ലിവർപൂൾ മാനേജർ കരിയറിൽ. രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് കറണ്ട് ചാമ്പ്യന്മാരായിട്ടുള്ള പെപ് ഗ്വാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. നമുക്കറിയാം മാഞ്ചസ്റ്റർ സിറ്റി ഒരു ഒരു ബ്ലിപ്പിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്ക് ടു ബാക്ക് പരാജയങ്ങൾ അവർ പ്രീമിയർ ലീഗിൽ നേരിടേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓൾ കോമ്പറ്റീഷൻസിൽ നാല് മത്സരങ്ങൾ അടുപ്പിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും അവരും ലിവർപൂളും തമ്മിൽ ആകെ അഞ്ച് പോയിന്റ്സിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. വലിയ രീതിയിലുള്ള ക്രൈസിസ് എന്നുള്ള രീതിയിലൊന്നും സംസാരിക്കാനുള്ള സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. മൂന്നാം സ്ഥാനത്തിരിക്കുന്നത് എൻസോ മരസ്കയുടെ ചെൽസി, നാലാം സ്ഥാനത്തിരിക്കുന്നത് ആർട്ടറ്റയുടെ ആഴ്സണൽ. ചെൽസിക്കും ആഴ്സണലും പത്തൊൻപത് പോയിന്റ്സ് ആണുള്ളത്. ഗോൾ ഡിഫറൻസിലാണ് ചെൽസി മൂന്നാം സ്ഥാനത്തിരിക്കുന്നത്. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു സെനാരിയോ നമുക്കറിയാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവരുടെ മാനേജറൊക്കെ സാക്ക് ചെയ്തിട്ടുണ്ട്. അവരൊരു ക്രൈസിസിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ആളുകൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ റൂഡ് വാൻ നിസ്റ്റൽറൂയുടെ കീഴിൽ അവർ മോശമില്ലാത്ത രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. ആ ഒരു പുതിയ മാനേജർ വരുന്നതിനുള്ള കൃത്യമായിട്ടുള്ളൊരു പാത ഒരുക്കി കൊടുക്കുന്നു. ഒരു പോസിറ്റീവ് വൈബിലാണ് റുബൻ അമോറിം എന്ന് പറയുന്ന പുതിയ മാനേജർ ക്ലബിനെ ഏറ്റെടുക്കാൻ വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രൈസിസിൽ എന്നുള്ള രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡും ടോപ്പ് ഫോറും തമ്മിലുള്ള അല്ലെങ്കിൽ ടോപ്പ് ത്രീയും തമ്മിലുള്ള വ്യത്യാസം വെറും നാല് പോയിന്റ്സ് മാത്രമാണെന്നുള്ളതാണ്. അതാണ് ടേബിളിൻ്റെ ഒരു ഒരു സ്ഥിതി. ഇതിൽ തന്നെ മൂന്നും നാലും അഞ്ചും ആറും സ്ഥാനത്തിരിക്കുന്ന എല്ലാ ടീമുകൾക്കും പത്തൊമ്പത് പോയിന്റ്സാണ്. ഗോൾ ഡിഫറൻസിലാണ് ഇവരുടെയൊക്കെ സ്ഥാനങ്ങൾ മാറിയിരിക്കുന്നുള്ള കാര്യം ഓർക്കണം. അതുപോലെ തന്നെ എന്താണ് ഏഴാം സ്ഥാനത്തിരിക്കുന്ന ഫുള്ളം പതിനെട്ട് പോയിന്റ്സുമായിട്ടിരിക്കുന്നത്, എട്ടാം സ്ഥാനത്തിരിക്കുന്ന ന്യൂ കാസിൽ യുണൈറ്റഡ് പതിനെട്ട് പോയിന്റ്സാണ്, ആസ്റ്റൺ വില്ലയ്ക്ക് പതിനെട്ട് പോയിന്റ്സാണ്. അപ്പം എന്താണ് മൂന്നാം സ്ഥാനക്കാരെയും അതുപോലെ ഒൻപതാം സ്ഥാനക്കാരെയും മാറ്റി നിർത്തുന്നത് ഒരൊറ്റ പോയിന്റ് മാത്രമാണെന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനാരിയോ. അപ്പോൾ ഒരൊറ്റ ഗെയിം മതി പിന്നെ ഈ ടോപ്പ് ഫോറിൽ നിന്ന് ടീമുകളെ താഴേക്കിടാൻ, ഒറ്റ പരാജയം മതി. ഇവിടെ എന്താണ് ഒന്നോ രണ്ടോ മൂന്നോ വിജയങ്ങൾ അടുപ്പിച്ച് സ്വരൂപിച്ചെടുക്കാൻ ഏതെങ്കിലും ഒരു ടീമിന് സാധിച്ചു കഴിഞ്ഞാൽ, നല്ലൊരു ഒരു റണ്ണ് നെയ്തെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ടേബിളിൽ കാര്യങ്ങൾ മാറി മറിയും. ചിലപ്പോൾ മൂന്നും നാലും സ്ഥാനത്തിരിക്കുന്നവർ മിഡ് ടേബിളിലേക്ക് ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മിഡ് ടേബിളിലിരിക്കുന്നവർ മൂന്നും നാലും സ്ഥാനത്തേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലാണ് ഈ ഈ ടേബിൾ നിലവിൽ ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. ഇതിൽ തന്നെ മാർക്കോ സിൽവയുടെ കീഴിലുള്ള ഫുള്ളമിൻ്റെ റണ്ണ് അത് അധികം ആളുകൾ സംസാരിക്കുന്നില്ല. ഫാബിയൻ ഹേഴ്സ്ലറിൻ്റെ കീഴിലുള്ള ബ്രൈറ്റൻ്റെ റണ്ണ്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ റണ്ണ് ന്യൂനോയുടെ കീഴിലുള്ളത് ഫാന്റാസ്റ്റിക് അല്ലേ? അതൊക്കെ അതൊക്കെ ചർച്ച ചെയ്യേണ്ട തരത്തിലുള്ള റണ്ണുകളാണ്. അപ്പോൾ എന്തായാലും ചെൽസി സംബന്ധിച്ചിടത്തോളം ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ തേർഡ് പ്ലേസ് ഇരിക്കാൻ സാധിച്ചിരിക്കുന്നത് ഒരു ഗുഡ് ന്യൂസ് തന്നെയാണ്. പക്ഷേ ഞാൻ എൻ്റെ കോൺടെക്സ്റ്റ് കൂടിയാണ് പറഞ്ഞു വെച്ചത്. പിന്നെന്താണ്, കഴിഞ്ഞ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ നിന്ന് ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം ഡിഫിക്കൽട്ട് ടെസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ അഞ്ച് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് ഒരൊറ്റ വിജയം മാത്രമേ ചെൽസിക്ക് സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. മൂന്ന് സമനിലകൾ, ഒരു ഒരു പരാജയം. പക്ഷേ ആ ഡിഫിക്കൽട്ട് ടെസ്റ്റിലൊക്കെ പല മത്സരങ്ങളും നല്ല രീതിയിൽ ചെൽസി കോമ്പീറ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടു. അത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം കുറച്ച് ഫേവറബിൾ ആയിട്ടുള്ള ഫിക്സ്ചേഴ്സ് വരാനുണ്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ തരത്തിലുള്ളൊരു ഒരു പിന്നെ വിന്നിങ് റണ്ണ് നെയ്തെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ഒരു ടോപ്പ് ഫോറിൽ ഒരു പ്ലേസ് കൺസോളിഡേറ്റ് ചെയ്യാൻ ചെൽസിക്ക് അവസരം വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ചെയ്യാൻ സാധിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയേണ്ടതായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെ നമ്മൾ ആഴ്സണലിൻ്റെ കാര്യത്തിൽ കടന്നു കഴിഞ്ഞാൽ ആഴ്സണലും ഒരു ഒരു ട്രിക്കി ഫേസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ഇപ്പോൾ ആ തുടർച്ചയായി നാല് മത്സരങ്ങളിൽ വിൻലെസ്സാണ് പ്രീമിയർ ലീഗിൽ എന്നുള്ള കാര്യം ഓർക്കണം. അവസാനത്തെ അഞ്ച് മത്സരങ്ങളിൽ അവർക്കും ഒരൊറ്റ വിജയം മാത്രമേ പ്രീമിയർ ലീഗിൽ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഒരു റിയാക്ഷൻ അത്യാവശ്യമായിരുന്നു അവർക്ക് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്ക് വരുമ്പോൾ. അത്തരത്തിലൊരു ഒരു മാസീവ് റിയാക്ഷൻ അവർക്ക് കാഴ്ചവെക്കാൻ സാധിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ രീതിയിലൊരു റിയാക്ഷൻ ഒന്നും കാഴ്ചവെച്ചിട്ടില്ല. പക്ഷേ മോശമില്ലാത്ത രീതിയിലൊരു പ്രകടനം ആഴ്സണൽ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. പ്രത്യേകിച്ച് ഇപ്പോൾ ഒഡെഗാർഡ് എന്ന് പറഞ്ഞ അവരുടെ ലീഡറൊക്കെ തിരിച്ചു വന്ന ആ ഒരു മത്സരം കൂടിയായിട്ട് കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി ഈ രണ്ട് ടീമുകളിലെയും ടാലിസ്മാൻമാരെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ചെൽസിയുടെ ടാലിസ്മാനായിട്ട് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നത് കോൾ പാമറാണെന്നുള്ളതാണ്. അപ്പുറത്ത് ഒഡിഗാർഡാണ്. ഈവൻ ബുക്കായോ സാക്കയും ഒരു ഒരു ടാലിസ്മാനിക് ഫിഗർ ആണെങ്കിലും മെയിൻ മാനായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത് ഒഡിഗാർഡ് തന്നെയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ഒഡിഗാർഡ് മൊമെൻറ്റ്സുകളിൽ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി മത്സരത്തിലുടനീളം അദ്ദേഹം കാഴ്ചവെക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ടീമിനെ ലിഫ്റ്റ് ചെയ്യാനും ടീമിന് പിന്നെ മെസ്സേജസ് പാസ് ചെയ്യാനും ഒക്കെ അദ്ദേഹം ശ്രമിക്കുന്നുണ്ടായിരുന്നു. കോൾ പാമറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഇഞ്ചുറിയിൽ നിന്നും തിരിച്ചു വന്നിട്ടുള്ളൊരു സാഹചര്യമാണ്. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ കാര്യങ്ങളൊക്കെ ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷേ ആൾക്ക് വിചാരിച്ച രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. വൺസ് അഗെയിൻ മറ്റൊരു ബിഗ് മത്സരത്തിൽ കൂടി അദ്ദേഹത്തിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു മത്സരമാണ് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കോൾ പാമർ എന്ന് പറയുന്ന പ്ലെയറിനെ സംബന്ധിച്ചോളം മാജിക്കൽ ടച്ചസും കാര്യങ്ങളും എബിലിറ്റിയുള്ള ഒരു ഫുട്ബോളറാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും പറയുന്ന ഒരു സംഭവം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ചില ഗോളുകളും അദ്ദേഹത്തിൻ്റെ ചില ടച്ചസും ഒക്കെ ശരിക്കും എന്താണ് നമുക്കൊക്കെ വീണ്ടും വീണ്ടും കാണാൻ കൊതിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ്. ഇനി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ റേസ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവം ബിഗ് ഗെയിംസിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കി തുടങ്ങുക എന്നുള്ളത് തന്നെയാണ്. അത് ഒരാൾ മാത്രം വിചാരിച്ച് നടക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല, ആ ടീമും അതിനായിട്ട് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ എന്താണ് ആ ഒരു വേൾഡ് ക്ലാസ് പ്ലെയർ എന്നുള്ള രീതിയിലുള്ള ലേബിൾ കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിൽ ഉയരണമെങ്കിൽ ബിഗ് ഗെയിംസിൽ കൂടി ഡെലിവറി ചെയ്യേണ്ടതായിട്ടുണ്ട്. ബിഗ് ഗെയിംസിൽ ബിഗ് മൊമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം ഒരു വേൾഡ് ക്ലാസ് ടാലൻ്റാണ്.
ഒരു വേൾഡ് ക്ലാസ് ടാലൻറ്റും ഒരു വേൾഡ് ക്ലാസ് പ്ലെയറും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്തായാലും അതാണ് കോൾ പാമറിൻ്റെ അടുത്ത ഒരു ഒരു ലക്ഷ്യമായിട്ട് അദ്ദേഹം വെക്കേണ്ടത് എന്നുള്ളതാണ്. ബിഗ് ഗെയിംസിൽ കൂടി ഇമ്പാക്റ്റ് ഉണ്ടാക്കി തുടങ്ങുക. ഇവിടെ എന്താണ് അദ്ദേഹത്തെ മാൻമാർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ തടഞ്ഞിടുമ്പോൾ അത് ഈവൻ ചെൽസിയുടെ മൊത്തത്തിലുള്ള അറ്റാക്കിനെ കൂടി ബാധിക്കുന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മൊത്തത്തിൽ ഒരു ഒരു ഡിഫറെൻറ്റ് ടാക്ടിക്കൽ സൊല്യൂഷൻ മരസ്ക എന്ന് പറയുന്ന കോച്ച് കണ്ടെത്തണം. അതുപോലെ തന്നെ പാമറും ഇതിൽ നിന്ന് എങ്ങനെ മറികടക്കാൻ പറ്റും എന്നുള്ളത് അദ്ദേഹം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സൊല്യൂഷൻസ്. ഒപ്പം സ്വാഭാവികമായിട്ടും കോച്ചിൻ്റെ ഹെൽപ്പ് കൂടി അദ്ദേഹത്തിന് വേണ്ടി വരും. നമ്മൾ ഒഡിഗാർഡിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഈ മത്സരത്തിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു, ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. അദ്ദേഹം നാല് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ ചാൻസുകൾ ഈ മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തത് ഒഡിഗാർഡാണ്. ഏറ്റവും കൂടുതൽ പൊസഷൻ ഫൈനൽ തേർഡിൽ വിൻ ബാക്ക് ചെയ്തിട്ടുള്ള പ്ലെയറും അതും ഒഡിഗാർഡാണ്. അപ്പോൾ ഒഡിഗാർഡിൻ്റെ ഓഫ് the ball വർക്കും അദ്ദേഹത്തിൻ്റെ പ്രസ്സിംഗ് എബിലിറ്റിയും അദ്ദേഹത്തിൻ്റെ ഓൺ the ball വർക്കും ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഒരു ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വന്ന ഒഡിഗാർഡ് പൂർണ്ണമായിട്ടും മാച്ച് ഫിറ്റ് ആണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ still he is a difference maker. അപ്പോൾ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം അവർ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചങ്ങായിനെ തന്നെയാണ്. ഒഡിഗാർഡിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി, അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റി, അദ്ദേഹത്തിൻ്റെ off the ball work rate, press ചിലപ്പോൾ ട്രിഗർ ചെയ്യുക പോലും അദ്ദേഹമായിരിക്കും. അപ്പോൾ ശരിക്കും ചെങ്ങാനെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തിരിച്ചു വന്നുള്ള മത്സരത്തിൽ തന്നെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് പെർഫോമൻസോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഷാർപ്പായിട്ടുള്ള പെർഫോമൻസോ ഒന്നും അല്ലായിരുന്നു. മൊമെൻറ്റ്സിൽ ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് ഇൻഫ്ലുവൻഷ്യലാകാൻ സാധിച്ചു. അതാണ് ഒഡിഗാർഡ് എന്ന് പറയുന്ന പ്ലെയറിൻ്റെ പ്രത്യേകത. ഇനി നമ്മൾ ഈ മത്സരത്തിൻ്റെ ടാക്ടിക്കൽ സിറ്റുവേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ സ്ഥിരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ആഴ്സണൽ ഒരു ഫോർ ഫോർ ടൂവിൽ ഡിഫെൻഡ് ചെയ്യും, അതേപോലെ തന്നെ ചെൽസിയും off the ball four four ടൂവിൽ ഡിഫെൻഡ് ചെയ്യും. ആഴ്സണൽ ത്രീ ടു ഫൈവ് ഷേപ്പിലേക്ക് പൊസഷനിൽ നീങ്ങും, ചെൽസിയും ത്രീ ടു ഫൈവ് ആ ഒരു ഫോർമേഷനിലേക്ക് പൊസഷനുള്ള സാഹചര്യത്തിൽ നീങ്ങും. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഗുസ്തോ ആണ് ആ ഒരു റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. റീസ് ജെയിംസ് ബെഞ്ചിലായിരുന്നു. അത് സർപ്രൈസിംഗ് ആയിട്ടുള്ള സംഭവമായിരുന്നു. ഒരു ബിഗ് ഗെയിം കൺസിഡർ ചെയ്യുമ്പോൾ പിന്നെ ചെൽസിയുടെ ക്യാപ്റ്റൻ ബെഞ്ചിലിരിക്കുന്നത് അത് ഒരു കൺഫ്യൂസിംഗ് ആയിട്ടുള്ള സംഭവമായിട്ട് തോന്നി. പക്ഷേ ഗുസ്തോയുടെ എനർജിയൊക്കെ കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാമെന്ന് കരുതി തന്നെയായിരിക്കും. പക്ഷേ അദ്ദേഹമാണ് ഇൻവേർട്ട് ചെയ്തിട്ട് ആ ഒരു ടെൻ റോളൊക്കെ നീങ്ങുകയും ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിലേക്കൊക്കെ നീങ്ങുന്ന സിറ്റുവേഷനൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ആ സംബന്ധിച്ചിടത്തോളം ടിമ്പർ പലപ്പോഴായിട്ട് ഇൻവേർട്ട് ചെയ്യുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. ലെഫ്റ്റ് ബാക്കിലാണ് ടിമ്പർ കളിച്ചിട്ടുണ്ടായിരുന്നത്. ചില സാഹചര്യങ്ങളിൽ വൈഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെന്താണ്, കൺസർവേറ്റീവായിട്ടുള്ള പ്രസ്സിംഗ് അപ്രോച്ചാണ് നമുക്ക് ആഴ്സണൽ ഭാഗത്ത് കാണാൻ സാധിച്ചത്. ചിലപ്പോൾ പ്രസ് ചെയ്യും, ചില സാഹചര്യങ്ങളിൽ എന്താണ് അവർ ആ ഒരു ഫോർ ഫോർ ടു മിഡ് ബ്ലോക്കിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫിലെ കാര്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പാമറിൻ്റെ ഒരു ഒരു ഔട്ട്സൈഡ് the ബോക്സിൽ നിന്നുള്ള ഒരു അറ്റംപ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചു. അത് ഡേവിഡ് റായ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോകെ പോകെ മത്സരത്തിൽ ഈ പാർട്ടെ, തോമസ് പാർട്ടെ പാമറിൻ്റെ അടുത്ത് നിൽക്കുന്ന സിറ്റുവേഷനും അതേമാതിരി കൂടുതലും ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് അദ്ദേഹത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ആ റൈറ്റ് ഹാഫ് സ്പേസിലേക്ക് ഫുൾ ബാക്ക് ഏരിയയിൽ നിന്നും ഗുസ്തോ കയറി വരുന്ന സിറ്റുവേഷനും പിന്നെ ഡബിൾ പിവോട്ടാണ്. അപ്പോൾ ഒരു ബോക്സ് മിഡ്ഫീൽഡ് സൃഷ്ടിക്കാനുള്ള ശ്രമമായിരുന്നു എൻസോ മരസ്കയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഈ പിന്നെ ചെൽസിയുടെ ഡബിൾ പിവോട്ടിലേക്ക് ബോൾ എത്തിക്കാതിരി ആഴ്സണലിൻ്റെ ഫ്രണ്ട് പ്ലേയേഴ്സിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇതിൽ ഇങ്ങനെ ഈ ഈ പ്ലെയേഴ്സ് ഈ ഡബിൾ പിവോട്ടിലേക്കുള്ള പാസ് ബ്ലോക്ക് ഡൗൺ ചെയ്യുന്ന സാഹചര്യത്തിൽ ഡിഫൻസിൽ നിന്നും ലൈൻ ബ്രേക്കിംഗ് പാസുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ട്. എന്നാലേ പിന്നെ ആ ഒരു ഡബിൾ പിവോട്ടും കടന്നിട്ട് ആ ഒരു എയ്റ്റുകളിലേക്ക് ബോൾ എത്താനുള്ള സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ പാമറിനെ പോലെയുള്ള, അല്ലെങ്കിൽ ഈവൻ ഗുസ്തോ ആ ഒരു എയ്റ്റായിട്ട് അദ്ദേഹം ഇൻവേർട്ട് ചെയ്ത് വരുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തിലേക്ക് കൊടുക്കണമെങ്കിൽ ലൈൻ ബ്രേക്കിംഗ് പാസുകൾ കൊടുക്കണം. അത് കോൾവിലൊക്കെ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. കോൾവിലിൻ്റെ ഓൺ the ball ability ഭീകരമാണ്. അദ്ദേഹം ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്ലെയറാണെന്നുള്ള കാര്യം സംശയം വേണ്ട. പിന്നെ ഫൊഫാന ഫൊഫാനയുടെ ഡ്രിബ്ലിംഗ് എബിലിറ്റിയും ഈ ഒരു മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഫൊഫാനയും എന്നാണ് വലിയൊരു ഇഞ്ചുറി കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചു വരാണ്. അദ്ദേഹം ഗെയിം ബൈ ഗെയിം ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡ്രിബ്ലിംഗ് എബിലിറ്റി ഈ ഒരു മത്സരത്തിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരു ആയുധമായിരുന്നു. അങ്ങനെ കായ് ഹാവേർട്സിനൊക്കെ ഒരു ഒരു യെല്ലോ കാർഡൊക്കെ മേടിച്ചു കൊടുക്കാനൊക്കെ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ഈ ബോൾ ക്യാരിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ആസ്പെക്റ്റാണ് ഏതൊരു ടീമിനെ സംബന്ധിച്ചിടത്തോളം. ഒപ്പോസിഷൻ ടീമിൻ്റെ റിതത്തെ തന്നെ ഡിസ്റപ്റ്റ് ചെയ്യിക്കുന്ന തരത്തിലുള്ള സംഭവമായിരിക്കും ബോൾ ക്യാരി ചെയ്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ കോൾവിലിനെ സംബന്ധിച്ചിടത്തോളം ചില സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പാസുകൾ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത്തരത്തിലൊരു ചാൻസ് ആഴ്സണലിന് ഫസ്റ്റ് ഹാഫിൽ പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെന്താണ്, കോൾവിലിൻ്റെ ആ ഒരു line breaking pass attempt intercept ചെയ്യപ്പെടുന്നു ബുക്കായോ സാക്ക. അങ്ങനെ ബുക്കായോ സാക്കയുടെ ഷോട്ട് ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. പക്ഷേ അത് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള മാർട്ടിനെല്ലിയിൽ വന്ന് വീഴുന്നു. മാർട്ടിനെല്ലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത് ഫിനിഷ് ചെയ്യണം, ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പക്ഷേ സാഞ്ചസിൻ്റെ നേരേക്കാണ് അദ്ദേഹം അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പുവർ പുവർ ഫിനിഷിംഗ് ആയിരുന്നു മാർട്ടിനെല്ലിയുടെ ഭാഗത്ത് നിന്ന്. സാഞ്ചസിൻ്റെ പൊസിഷനിങ് ഒക്കെ ആ ഒരു സാഹചര്യത്തിൽ നല്ലതായിരുന്നു വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഫസ്റ്റ് ഹാഫിലെ മറ്റൊരു ചാൻസ് ചെൽസി കിട്ടിയത് ഗുസ്തോയുടെ ഹെഡർ ഓപ്പർച്യൂണിറ്റിയാണ്. അത് അദ്ദേഹം ഗോൾ അടിക്കണം. ഇതുവരെ ചെൽസിയുടെ കുപ്പായത്തിൽ ചങ്ങായി ഗോൾ അടിച്ചില്ല, ഒരു ഫുൾ ബാക്കാണ്. അപ്പോൾ ഫിനിഷിങ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മേജർ ആട്രിബ്യൂട്ടായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അതിനിപ്പോൾ ഇമ്പ്രൂവ് ആയി വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട സംഭവമാണ്. കോച്ച് ചെയ്ത് കോച്ച് ചെയ്ത് അത് ഇമ്പ്രൂവ് ആയി വരുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതാണ് ഗുസ്തോയെ ഇൻവേർട്ട് ചെയ്യുന്നതോട് കൂടിയിട്ടുള്ള അതിൻ്റെ ഒരു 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 നെഗറ്റീവ് സംഭവം. ആൾ ആ ഒരു അറ്റാക്കിംഗ് ഏരിയയിൽ, പ്രത്യേകിച്ച് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ അദ്ദേഹം പലപ്പോഴും ഫ്രീ ആയിട്ട് നിൽക്കാറുണ്ട്. കാരണം അതിൽ ഔട്ട് നമ്പർ ചെയ്യാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ പൊസിഷൻ കാരണം. പക്ഷേ അദ്ദേഹം അവിടെ ബോൾ റിസീവ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ധാരണയില്ല. അതുപോലെ തന്നെ അദ്ദേഹം ഇത്തരത്തിലുള്ള അറ്റാക്കിംഗ് അല്ലെങ്കിൽ ഗോൾ സ്കോറിംഗ് സിനാരിയോയിലേക്ക് എത്തുമ്പോൾ അവിടെയും അദ്ദേഹം കൃത്യമായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ ചെങ്ങായി ഇൻവേർട്ട് ചെയ്യുന്ന സിറ്റുവേഷനിൽ. അപ്പോൾ ഇവിടെ ഒരു ഡയഗണൽ നെറ്റോ കൊടുക്കുന്നു, നെറ്റോ ലെഫ്റ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, അദ്ദേഹം റൺ ചെയ്യാൻ റെഡിയായിരുന്നു. അങ്ങനെ അവിടെ വൈറ്റ് അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. വൈറ്റ് മോശമില്ലാത്ത രീതിയിൽ നെറ്റോ പിന്നെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നെറ്റോ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കുകയാണ് വൈറ്റിന്. പക്ഷേ വൈറ്റ് കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ അവിടെ നെറ്റോ ഒരു ബ്യൂട്ടിഫുൾ ഡെലിവറി ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് കൊടുക്കുന്ന നമ്മൾ കണ്ടത്. ടിപ്പിക്കൽ ഒരു വിങ്ങറിൻ്റെ ഡെലിവറി, ഒരു എലീറ്റ് വിങ്ങറിൻ്റെ ഡെലിവറി. അപ്പോൾ അത് ആ ഒരു സാഹചര്യത്തിൽ വൈറ്റിന് തടയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ചങ്ങായി ആദ്യം കുറേ ഫേക്ക് ഇട്ടിട്ടാണ് ആ ഒരു മൊമെൻറ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ അവിടെ ഗുസ്തോ സംബന്ധിച്ചോളം ഓഫ് സൈഡ് ലൈനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആൾ കൃത്യമായിട്ട് ആ ബോളിന് തലവെക്കാൻ റെഡിയായിരുന്നു. മാർട്ടിനെല്ലിയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്.
പക്ഷെ അവിടെ ഗുസ്തോ അത് ഹെഡ് ചെയ്തിട്ട് എങ്ങനെ അത് പുറത്തേക്ക് ഹെഡ് ചെയ്ത് കളഞ്ഞു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് വളരെ ക്ലോസ് റേഞ്ചിൽ നിന്നുള്ള ഒരു സംഭവമാണ്, അത് ഗോളാക്കണമായിരുന്നു. അപ്പോൾ ഇതാണ് ഒരു ഡ്രോബാക്ക്. ഗുസ്തോ ഇത്തരത്തിലുള്ള ഏരിയയിലേക്ക് കടന്നു വരുമ്പോഴുള്ള ഡ്രോബാക്കും ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരു എലീറ്റ് ഒരു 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 ഫോഴ്സ് ഓഫ് നേച്ചറിനെ പോലെയുള്ള ഒരു ഒരു സ്ട്രൈക്കർ ആ ബോക്സിൽ ഡോമിനേറ്റ് ചെയ്യാനില്ലാത്തതിൻ്റെയും ഒരു പ്രശ്നം. കാരണം ഇത്തരത്തിലുള്ള ക്രോസുകൾ വരുമ്പോൾ അതിനെ എന്താണ് പിന്നെ അഡ്വാൻറ്റേജ് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ ആ ബോക്സിലില്ല. നെറ്റോടൊക്കെ ഒരു എബിലിറ്റിയാണ് ഇത്തരത്തിലുള്ള പിൻ പോയിൻറ്റ് ക്രോസുകൾ കൊടുക്കാൻ പറ്റുന്നുള്ളത്. പക്ഷേ അതിന് പറ്റിയിട്ടുള്ള ഒരാളല്ല ജാക്സൺ. അത്തരത്തിൽ ബോക്സ് ഡോമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആളല്ല, ആളുടെ ആട്രിബ്യൂട്ട്സ് വേറെയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഫസ്റ്റ് ഹാഫിലെ മറ്റൊരു മേജർ ടോക്കിംഗ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്സണലിൻ്റെ ക്വിക്ക് തിങ്കിങ്ങിൽ അവർ ക്വിക്ക് ഫ്രീ കിക്ക് എടുത്തുകൊണ്ട് കായ് ഹാവർട്സ് ഗോൾ അടിച്ചിട്ടുള്ള സംഭവമാണ് അവിടെ. പക്ഷേ കായ് ഹാവർട്സ് ഓഫ് സൈഡ് ആയിരുന്നു. അങ്ങനെ ചെൽസി രക്ഷപ്പെട്ടു പോയി. അവിടെ ഒരു ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ ചെൽസിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. രക്ഷപ്പെട്ടു പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വളരെ മാർജിനൽ ഓഫ് സൈഡാണ്. കായ് ഹാവർട്സ് പക്ഷേ ഗോൾ അടിച്ചു എന്ന് കരുതിയിട്ട് ചങ്ങായി സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെലിബ്രേറ്റ് ചെയ്യുന്നത് ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര വലിയ കാലത്തെ ബന്ധമൊന്നും ചെൽസി ഫാൻസുമായിട്ട് കായ് ഹാവർട്സിനില്ല. ശരിയാണ്, ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഗോളടിച്ച കാര്യം, അത്തരത്തിൽ ചെൽസി ഫാൻസ് അദ്ദേഹത്തിൻ്റെ മോശം സമയത്തൊക്കെ സപ്പോർട്ട് ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒപ്പോസിഷൻ പ്ലേയേഴ്സ് വന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതിനോടൊന്നും എനിക്ക് വലിയ വിരോധമൊന്നും കാര്യമൊന്നുമില്ല. പക്ഷേ സെലിബ്രേറ്റ് ചെയ്യാനൊരു ഒരു രീതിയുണ്ട്. അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷൻ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ. ഇങ്ങനെ ഷഷ് ചെയ്യാൻ പറഞ്ഞ സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തോന്നിയാസമാണ്, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. എന്നിട്ട് എന്താ ഉണ്ടായത് എന്നിട്ട് എന്താ ഉണ്ടായത് അത് ഓഫ് സൈഡുമായി അല്ലേ? അപ്പോൾ അത് ഒരു ചെൽസി ഫാൻ രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കായ് ഹാവർട്സിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ന്യായീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ അദ്ദേഹത്തിനെ അബ്യൂസ് ചെയ്യുന്നുണ്ടാവുമായിരിക്കാം ചെൽസി ഫാൻസ് സ്റ്റേഡിയത്തിൽ ചിലപ്പോൾ, അല്ലെങ്കിൽ അതിന് മുമ്പ് എന്തെങ്കിലും തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ചെൽസി ഫാൻസിൽ മിക്കവരും സപ്പോർട്ട് ചെയ്തതായിട്ടാണ് എൻ്റെ ഓർമ്മയുള്ളത്. സ്വാഭാവികമായിട്ടും ചില ഫാൻസൊക്കെ ചിലപ്പോൾ എതിർത്തൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരിക്കണം. പക്ഷേ ആ സെലിബ്രേഷൻ അത് ഗോളാവാതിരുന്നതിൽ സത്യം പറഞ്ഞ സന്തോഷമായി. ഫസ്റ്റ് ഹാഫിലെ കഥ അങ്ങനെ കഴിയുന്നു, കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് പിന്നെ ഇല്ല. പക്ഷേ എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു ഹാഫായിരുന്നു. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഒരു മത്സരത്തിലെ സമനിലയോട് കൂടിയിട്ട് ആഴ്സണലുമായിട്ടുള്ള അവസാനത്തെ പതിനൊന്ന് മത്സരങ്ങളിൽ ഓൾ കോമ്പറ്റീഷൻസിൽ ഒരൊറ്റ മത്സരം മാത്രമേ വിജയിച്ചിട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അതൊരു ഡിസ്മൽ റെക്കോർഡാണ് ചെൽസി ഫുട്ബോൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം. സെക്കൻഡ് ഹാഫിൽ മധുക്കെ മധുക്കയുടെ ഒരു റൈറ്റ് സൈഡിൽ നിന്നുള്ള ആ ഒരു ഫാർ പോസ്റ്റിലേക്കുള്ള ക്രോസ്, അവിടെ ഫൊഫാനയുടെ ഒരു ആക്രോബാറ്റിക് അറ്റംപ്റ്റ്, ഇത് നമുക്ക് തുടക്കത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് ആഴ്സണൽ ഗോൾ അടിക്കുന്നത് അറുപതാമത്തെ മിനിറ്റിൽ? അതിൽ ആ മിഡ് ഏരിയയിലുള്ള ഒഡിഗാർഡിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്കറിയാം, അതിന് വർക്ക് റേറ്റിൻ്റെ ഇമ്പോർട്ടൻസ്. ലാവിയയുടെ അടുത്തു നിന്നാണ് ആൾ ബോൾ പിൻ ചെയ്ത് വിൻ ചെയ്യുന്നത്. എന്നതിന് ശേഷം അത് കായ് ഹാവർട്സിന് കൊടുക്കുന്നു, തിരിച്ച് ഒഡിഗാർഡ് തന്നെ മേടിക്കുന്നു. ഒഡിഗാർഡിൻ്റെ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ, അവിടെ അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമം കുക്കുറയൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ എന്താണ്, അദ്ദേഹം അവിടെ പ്രസ് റെസിസ്റ്റൻ്റ് ആണ്. അദ്ദേഹം ബോൾ കീപ്പ് ചെയ്യുന്നു. അതിനുശേഷം തൻ്റെ ലെഫ്റ്റിൽ നിൽക്കുന്ന പാർട്ടി കൊടുക്കുന്നു. പാർട്ടിയും അവിടെ നിന്ന് ഒന്ന് തിരിയുകയാണ്. ഒന്ന് തിരിഞ്ഞിട്ട് വീണ്ടും ആ ബോൾ ഒഡിഗാർഡിന് തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒഡിഗാർഡിനെ സംബന്ധിച്ചോളം എന്താണ്, അദ്ദേഹം പ്ലേയേഴ്സിനെ അട്രാക്ട് ചെയ്യും. കാരണം അതിൻ്റെ എബിലിറ്റി തന്നെയാണ് അതിൻ്റെ കാരണം, പ്ലേയേഴ്സിനെ അട്രാക്ട് ചെയ്യും തന്നിലേക്ക്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് സ്പേസ് കിട്ടും. അപ്പോൾ ഇവിടെ കൃത്യമായിട്ടും ആൾ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ ബോക്സിൻ്റെ പുറത്ത് ബോൾ പിന്നെ പാർട്ടി കിടന്ന് റിസീവ് ചെയ്തപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ വിഷൻ, അദ്ദേഹത്തിൻ്റെ എക്സിക്യൂഷൻ, അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് എല്ലാം ടോപ്പ് ക്ലാസ് ആണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അപ്പോഴേക്കും ബോക്സിലേക്ക് രണ്ട് പേര് അൺമാർക്കായിട്ട് റൺ ചെയ്യുന്നുണ്ട്, അതായത് ബുക്കായോ സാക്കയും അതുപോലെ തന്നെ ഗബ്രിയേൽ മാർട്ടിനെല്ലിയും. അവിടെ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഗുസ്തോക്ക് സത്യം പറഞ്ഞാൽ ആരാണ് തൻ്റെ സൈഡിലുള്ളതെന്നുള്ളതിൻ്റെ ഒരു ധാരണയില്ല, ബോൾ വാച്ചിങ് ആണ്. പക്ഷേ അവിടെ നമുക്ക് ഗുസ്തോയെ പൂർണ്ണമായിട്ടും കുറ്റം പറയാനും പറ്റില്ല. മധുക്ക് കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്, പ്ലേയേഴ്സിൻ്റെ റണ്ണ് കാണുന്നുണ്ട്, എന്നിട്ടും ചങ്ങായി ട്രാക്ക് ബാക്ക് ചെയ്യുന്നില്ല, ആൾ ജോഗ് ചെയ്തിട്ട് വരികയാണ്. അവിടെയാണ് പിന്നെ ആ ഒരു വിങ്ങറുടെ ഭാഗത്തുനിന്നുള്ള ആ ഒരു അഡീഷണൽ സപ്പോർട്ട് ഫുൾ ബാക്കിന് കിട്ടാത്തൊരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നത്. അങ്ങനെ കൃത്യമായിട്ട് ആ ബോൾ മാർട്ടിനെല്ലിലേക്ക് എത്തുന്നു. മാർട്ടിനെല്ലിലേക്ക് എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ ഡിഫിക്കൽട്ട് ആംഗിളാണ്. നിയർ പോസ്റ്റിലേക്ക് അവിടെ നിന്ന് അടിച്ച് ഒരിക്കലും ഗോളാക്കാൻ പാടില്ല. പക്ഷേ അവിടെ സാഞ്ചസിൻ്റെ നിയർ പോസ്റ്റിലേക്ക് തന്നെ അടിച്ച് മാർട്ടിനെല്ലി ഗോളാക്കുന്നു. അവിടെ ഒരിക്കലും ഒരു എലീറ്റ് കീപ്പർ അത്തരത്തിലൊരു സിറ്റുവേഷനിൽ തന്നെ നിയർ പോസ്റ്റിൽ ബീറ്റ് ചെയ്യപ്പെടാൻ പാടില്ല. ഫാർ പോസ്റ്റിലേക്ക് അടിച്ച് കഴിഞ്ഞാൽ ഗുഡ് ഫിനിഷ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൈയടിച്ച് പോകാം, ഒരിക്കലും ബീറ്റ് ചെയ്യപ്പെടാൻ പാടില്ല. അപ്പോൾ ഇവിടെയാണ് ശേഷം തുടങ്ങും ഒരു എലീറ്റ് കീപ്പർ ഇല്ലാത്തതിൻ്റെ പ്രശ്നം മനസ്സിലാക്കാൻ സാധിക്കും. ഇത് തന്നെ ഒരു സ്റ്റാറ്റ് ഞാൻ വായിച്ചു. യൂറോപ്പിലെ ബിഗ് ഫൈവ് ലീഗുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ സാഞ്ചസിനേക്കാൾ കൂടുതൽ ഡയറക്റ്റ് ഗോളിൽ കലാശിച്ച രീതിയിൽ മിസ്റ്റേക്ക് വരുത്തിയിട്ടുള്ള മറ്റൊരു ഗോൾ കീപ്പറും ഇല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. മൂന്ന് തവണയാണ് അദ്ദേഹം മിസ്റ്റേക്ക് വരുത്തിയിട്ട് അത് ഡയറക്റ്റ് ഗോളിൽ കലാശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് ഞാൻ പലപ്പോഴായിട്ട് പല ചെൽസി വീഡിയോയിലും പറയുന്നൊരു സംഭവം, ചെൽസിയുടെ റിക്രൂട്ട്മെൻറ്റ് ടീമിൻ്റെ ഭാഗത്ത് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ മിസ്റ്റേക്ക്, അത് ഇതുവരെ അവർ തിരുത്താൻ തയ്യാറായിട്ടില്ല, ഒരു എലീറ്റ് കീപ്പറിനെ കൊണ്ടുവരാത്തത്, സാഞ്ചസിന് വേണ്ടിയിട്ട് ഇത്രയും തുക ചെലവഴിച്ചത്, അതൊക്കെ big big error in judgement തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതുപോലെ തന്നെ ഒരു ബോക്സിൽ ബോക്സ് ഡോമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ട്രൈക്കർ ഇല്ലായ്മ, അതും ചെൽസിയുടെ പ്രോഗ്രസ്സിനെ കാര്യമായിട്ട് എന്താണ് പുറകോട്ട് വലിക്കുന്ന സംഭവമാണ്. ശരിയാണ്, മോശമില്ലാത്ത രീതിയിലൊരു പ്രോഗ്രസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഈ സീസണിൽ. പക്ഷേ ഇത് ഇതിലും നല്ല രീതിയിൽ പ്രോഗ്രസ് ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ മുമ്പൊക്കെ സംസാരിച്ചിട്ടില്ലേ, അതായത് ഇപ്പോൾ പെപ്പിൻ്റെയൊക്കെ സക്സസിനെ ഡയറക്റ്റ് പൈസ ചെലവഴിച്ചതുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് സംസാരിക്കാറുണ്ട് പലപ്പോഴായിട്ട്. അപ്പോൾ ഇവിടെ ഈ ചെൽസി ബോർഡ് എത്രത്തോളം പൈസ ചെലവഴിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ പൈസ ചെലവഴിച്ചിട്ടും ഒരു എലീറ്റ് നമ്പർ നയൻ ഇല്ല, ഒരു എലീറ്റ് ഗോൾ കീപ്പർ ഇല്ല എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എത്രാമത്തെ വിൻഡോ ആണ് ഈ ഓണർഷിപ്പിന് കിട്ടിയിട്ടുള്ളത്, ഈ റിക്രൂട്ട്മെൻറ്റ് ടീമിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ അവർക്ക് ഇത് അഡ്രസ്സ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിനെയാണ് നമ്മൾ പിന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. അത് പലർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇത് ക്രിട്ടിസൈസ് ചെയ്യപ്പെടേണ്ട ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ആ ഒരു എറർ സംഭവിക്കുന്നു. അദ്ദേഹം ഒരു മോശം കീപ്പറാണെന്നുള്ളൊരു ഒരു വാദം എനിക്കില്ല. ചെൽസിയെ പോലെയുള്ള ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ആംബിഷൻ വളരെ വലുതായിട്ടുള്ള, ആസ്പിറേഷൻ വളരെ വലുതായിട്ടുള്ള, ടൈറ്റിലടിക്കണം എന്നുള്ള രീതിയിലുള്ള ആംബിഷനൊക്കെ ഉള്ള ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വല കാക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കീപ്പറല്ല റോബർട്ട് സാഞ്ചസ്. അത്രേ ഞാൻ അടിവരയിട്ട് പറയുന്നുള്ളൂ. ഈ യോർഗൻസൺ വന്നിട്ട് യോർഗൻസൺ പിന്നെ ഇടങ്ങറാകുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിന് കുറച്ച് റൺ ഓഫ് ഗെയിംസ് ഒക്കെ കൊടുത്ത് നോക്കേണ്ടി വരും. പക്ഷേ അദ്ദേഹം ഒരു എലീറ്റ് കീപ്പറാണെന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സിറ്റുവേഷനാണ്. ഇനി ആ ആ ഒരു മൊമെൻറ്റ് കഴിയുന്നു. അങ്ങനെ ആഴ്സണൽ ലീഡ് എടുക്കുന്നു.
പിന്നെന്താണ് നമ്മൾ എൻസോ മരസ്കയുടെ ഭാഗത്ത് ചേഞ്ചസ് കാണാണ്. ഈ നെറ്റോ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ലെഫ്റ്റ് സൈഡിൽ അദ്ദേഹം കളിക്കുമെന്ന് വെച്ചാൽ ഒരു ഒരു ടിപ്പിക്കൽ വിങ്ങറിനെ പോലെ തന്നെയാണ് അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുക, റൺ ചെയ്യുക, ക്രോസ് കൊടുക്കുക. അവിടെ നിന്ന് അദ്ദേഹം കട്ടിൻ സൈഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം റൈറ്റിൽ കളിക്കുമ്പോഴാണ്, ലെഫ്റ്റ് ഫൂട്ടാണ് അതിന് പ്രൊമിനൻറ്റ് ഫൂട്ട്, റൈറ്റ് കൊണ്ട് അടിക്കുമെങ്കിലും റൈറ്റിൽ കളിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് അതിന് അടിക്കാൻ പറ്റും ലെഫ്റ്റ് ഫുട്ട് കൊണ്ട്. അത്തരത്തിൽ മറ്റൊരു രീതിയിലുള്ള ത്രെട്ട് കൂടി അതിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അത് പിന്നെ ആ സംബന്ധിച്ചിടത്തോളം ഒരു ഡിഫറെൻറ്റ് ടെസ്റ്റ് ആയിരിക്കും ആഴ്സണൽ ഫുൾ ബാക്കുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ രീതിയിൽ നെറ്റോ റൈറ്റിലേക്ക് നീങ്ങുന്നു, മധൂക്കേനെ പിൻവലിക്കുന്നു. Madueke had very bang average game. പിന്നെ ലെഫ്റ്റിലേക്ക് മുഡ്രിക്കിനെ കൊണ്ടുവരുന്നു, ആ ഒരു ചേഞ്ച് വരുത്തുന്നു. അപ്പോൾ പിന്നെ ഈ മിഡ്ഫീൽഡിൽ ലാവിയനെ പിൻവലിച്ചിട്ട് എൻസോ ഫെർണാണ്ടസിനെ കൊണ്ടുവരികയാണ്. എൻസോ ഫെർണാണ്ടസ് പിന്നെ തൻ്റെ മുമ്പിലുള്ള ഏക്കേഴ്സ് ഓഫ് സ്പേസിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്ന പെഡോനെറ്റോ പിക്ക് ചെയ്യുന്നു. അപ്പോൾ അവിടെ പെഡോനെറ്റോ ആരും ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. അവിടെ വേണമെങ്കിൽ കായ് ഹാവർട്സിനോ അല്ലെങ്കിൽ മറ്റ് ആർക്കെങ്കിലോ അദ്ദേഹത്തെ ക്ലോസ് ഡൗൺ ചെയ്യാമായിരുന്നു. അതല്ലെങ്കിൽ തന്നെ പെഡോനെറ്റോ ബോൾ റിസീവ് ചെയ്തുള്ള സാഹചര്യത്തിൽ ഡിഫൻസിൽ നിന്ന് ആരെങ്കിലും കയറി വന്നിട്ട് പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യണമായിരുന്നു. ടിമ്പറാണ് ആ ഒരു ഡേഞ്ചർ സെൻസ് ചെയ്തിട്ട് ഒരു ലാസ്റ്റ് ഡിച്ച് അറ്റംപ്റ്റ് നടത്തി നോക്കിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും പെഡോനെറ്റോയുടെ കാലും വന്ന് തെറിച്ചു പോയിട്ടുള്ള ഷോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ബാങ്ങർ സാധനമായിരുന്നു. What a shot outside the ബോക്സിൽ നിന്ന് ഒരു ഫാന്റാസ്റ്റിക് വെടിയുണ്ട അടിച്ച് കയറ്റുന്നതാണ് നമ്മൾ കണ്ടത്. What a goal! അങ്ങനെ ഒന്നേ ഒന്ന് എന്നുള്ള നിലയിലേക്ക് മത്സരം മാറുന്നു. ആൾ ആ ഒരു റൈറ്റ് വിങ്ങിലേക്ക് മാറിയിട്ടുള്ള സൈഡിൽ തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കി നമുക്ക് കാണാൻ സാധിക്കുന്നു. എൻസോ ഫെർണാണ്ടസും ഒരു ഒരു സിമ്പിൾ പാസ് ആണെങ്കിൽ പോലും ആ ഒരു ഫോർവേഡ് പാസ് നമുക്ക് അദ്ദേഹത്തിന് വന്ന് കാണാൻ സാധിച്ചു. പിന്നെ ഇനിയുള്ള ചോദ്യം, ആർക്കാണ് ഹങ്കർ കൂടുതലുള്ളത് ആ ഒരു ത്രീ പോയിന്റ്സിനായിട്ടുള്ളത്? ആ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ തുടങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ നമുക്കെല്ലാവരും അറിയുന്നൊരു സംഭവമാണ് അവർ one of the title contenders ആണെന്നുള്ളത്. ചെൽസി ടോപ്പ് ഫോർ കണ്ടൻഡേഴ്സ് മാത്രമായിരുന്നു. അപ്പോൾ ഇവിടെ ആർക്കാണ് ഹങ്കർ കൂടുതലുള്ളത്? ഒരു എവേ ഗ്രൗണ്ടിലേക്ക് പോയിട്ട് അവിടെ നിന്ന് മൂന്ന് പോയിന്റ്സുമായിട്ട് തിരിച്ചു പോകാനുള്ള ഹങ്കർ ആഴ്സണലുണ്ടോ? ചെൽസിക്ക് ഒരു ഒരു ബിഗ് ടീമിനെതിരെ ഹോമിൽ ത്രീ പോയിന്റ്സ് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആ ഒരു രീതിയിലേക്ക് ഉയർന്നിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ആ ഒരു അവസരത്തിൽ ബാക്കി നിൽക്കുന്നുണ്ടായിരുന്നത്. എന്തായാലും ചേഞ്ചസും കാര്യങ്ങളൊക്കെ ആർട്ടറ്റയും വരുത്തുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ട്രൊസാർഡിനെ കൊണ്ടുവരുന്നു, മാർട്ടിനെല്ലിയെ പിൻവലിക്കുന്നു, മിക്കേൽ മെറീനോയെ കൊണ്ടുവരുന്നു, ഡെക്ലൻ റൈസിനെ പിൻവലിക്കുന്നു. ഡെക്ലൻ റൈസും മത്സരത്തിന് മുമ്പ് ടച്ച് ആൻഡ് ഗോ ആയിരുന്നു ഫിറ്റ്നസ് വൈസ് എന്നുള്ള കാര്യം ഓർക്കണം, അദ്ദേഹത്തെ പിൻവലിക്കുന്നു. ഈ മെറീനോ വന്ന ഉടനെ തന്നെ സാക്കയുടെ ഒരു ഡെലിവറി ഉണ്ടായിരുന്നു റൈറ്റ് സൈഡിൽ നിന്ന്, ഒരു beautiful delivery, typical Saka delivery ഉണ്ടല്ലോ, ആ ഒരു കോറിഡോർ ഓഫ് അൺസർട്ടനിറ്റിയിലേക്ക് റൈറ്റ് സൈഡിൽ നിന്നിട്ടുള്ള അതിൻ്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ആ ഒരു ഒരു ക്രോസ്, അതിലേക്ക് ഫസ്റ്റ് ടച്ചിനായിട്ട് മിക്കേൽ മെറീനോ ഓടിയെത്താനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് മിസ്സായി പോകുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഈ സാക്കയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇത്തരത്തിലുള്ള ഡെലിവറീസ് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഒരുപാട് അദ്ദേഹത്തിന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ മൊമെന്റ്സിൽ അദ്ദേഹം ഡെലിവറി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, അത് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയാണ്. പക്ഷേ കുക്കുരയ എന്ന് പറഞ്ഞാൽ ചെൽസിയുടെ ലെഫ്റ്റ് ബാക്ക് സാക്കയെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. കുക്കുരയാണ് മാൻ ഓഫ് the match അവാർഡും കാര്യങ്ങളും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഗ്രേറ്റ് പെർഫോമൻസ്, അഗ്രസീവ് ആകേണ്ട സാഹചര്യത്തിൽ അഗ്രസീവ് ആകുന്നുണ്ടായിരുന്നു. എന്താ പറയുക, ഒരു പെസ്റ്റിനെ പോലെയായിരുന്നു ചങ്ങായി സാക്കയുടെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്ന കാര്യമാണ്. ചില സാഹചര്യങ്ങളിൽ പിന്നെന്താണ് ഓവർലാപ്പിംഗ് റണ്ണ് വൈറ്റ് നടത്താനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ടു വി വൺ സിറ്റുവേഷൻസൊക്കെ സൃഷ്ടിക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. പക്ഷേ ആ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ ഒരുപാട് മൊമെൻറ്റ്സ് അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. യൂഷ്വൽ സിനാരിയിൽ അവർ കോൺഫിഡൻസിലിരിക്കുകയാണെങ്കിൽ എന്താണ് അവർ അത്തരത്തിൽ ഒരുപാട് അത്തരത്തിലുള്ള ഇൻസ്റ്റൻസുകൾ ക്രിയേറ്റ് ചെയ്തതാണ്. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവരും ഒരു മോശം റണ്ണിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഫുള്ളി കോൺഫിഡൻസിലല്ല ആഴ്സണലും കളിക്കുന്നുണ്ടായിരുന്ന കാര്യം ഓർക്കണം. പക്ഷേ Cucurella had a brilliant brilliant game എന്നുള്ളത് എടുത്തു പറയേണ്ട സംഭവമാണ്. പക്ഷേ സ്റ്റിൽ നമ്മൾ പറഞ്ഞു മൊമെൻറ്റ്സിൽ സാക്ക ഡെലിവറി ചെയ്യാൻ ശ്രമിക്കുന്നത് അത്തരത്തിലുള്ള ഒരു ഡെലിവറി ആയിരുന്നു നമ്മൾ ആ ഒരു അവസരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താണ് സാക്കയ്ക്ക് ഇഞ്ചുറി പറ്റുന്നു, അങ്ങനെ ജെസൂസിനെ കൊണ്ടുവരുന്നു. സാക്കയുടെ ഇഞ്ചുറി എത്രത്തോളം പ്രശ്നമാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ജെസൂസ് വരുന്നു ആ റൈറ്റ് സൈഡിൽ, പിന്നെ പുള്ളിക്കാരനാണ് കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെന്താണ് ഈ ട്രൊസാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ അത് ഓഫ് സൈഡാണ്, അങ്ങനെ പറയണത് ഓഫ് സൈഡാണ്. പക്ഷേ അത് എന്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻ ഓഫ് സൈഡ് ആണെങ്കിലും നമുക്ക് കിട്ടിയ ചാൻസ് നമ്മൾ വലയിലേക്ക് ആക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ കോൺഫിഡൻസിനെ അത് ഷാറ്റർ ചെയ്യുന്നുള്ളതാണ്. അത് തന്നെയാണ് പിന്നീട് മത്സരത്തിൻ്റെ അവസാനത്തെ കിക്ക് ഓഫ് the ഗെയിമിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ റൈറ്റ് സൈഡിൽ നല്ല കോമ്പിനേഷനിൽ ആഴ്സണൽ കളിക്കുന്നു. എന്നിട്ട് ജെസൂസിനെ ആ ഒരു ബൈലൈനിലേക്ക് പിന്നെ റിലീസ് ചെയ്യുന്നു. ബൈലിൻ്റെ അടുത്ത് അദ്ദേഹം നല്ലൊരു ബോൾ ആ ഒരു സൈഡിലേക്ക് കൊടുക്കുന്നു. ഒരു ബാക്ക് ഫ്ലിക്കിനുള്ള ശ്രമം ആഴ്സണൽ പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്ന്. പക്ഷേ അത് ചെന്ന് വീഴുന്നത് ട്രൊസാർഡിൻ്റെ അടുത്തേക്കാണ്. ട്രൊസാർഡ് അത് അടിച്ച് പുറത്തേക്ക് കളഞ്ഞു. ഓഫ് സൈഡ് ആയിരുന്നു ജെസൂസ് ആ ബോൾ റിസീവ് ചെയ്യുന്ന കാര്യത്തിൽ. പക്ഷേ സ്റ്റിൽ അത് ട്രൊസാർഡ് അടിച്ചില്ല. ട്രൊസാർഡിന് ഓൾറെഡി കോൺഫിഡൻസിൻ്റെ ഇത്തിരി ഒരു പ്രശ്നം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം അത്ര കോൺഫിഡൻസോട് കൂടിയിട്ടല്ല പിന്നെ കളിക്കുന്നത്. മത്സരത്തിൻ്റെ last kick of the game മെറീനോയുടെ passing നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. പ്രീമിയർ ലീഗ് നല്ല എബിലിറ്റിയുള്ള ഒരു ഒരു ഫുട്ബോളറാണ്. കുറച്ചും കൂടെ ഒന്ന് അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം നല്ല രീതിയിൽ ടെമ്പോവും കാര്യങ്ങളൊക്കെ മിഡ്ഫീൽഡിൽ നിന്ന് കൺട്രോൾ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ബോൾ നമ്മൾ കാണുകയാണ്. പ്രസ് റെസിസ്റ്റൻ്റായിട്ട് മിഡ്ഫീൽഡിൽ അദ്ദേഹം നിൽക്കുന്നതിന് ശേഷം ലെഫ്റ്റ് ചാനലിലൂടെ റൺ ചെയ്തുള്ള ടിമ്പറിനെ പിന്നോട് ആ ഒരു ബോക്സിൻ്റെ പുറത്ത് ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് സലീബ നല്ലൊരു റണ്ണ് നടത്തിയിട്ടുണ്ട് മുമ്പോട്ടേക്ക്. ഒഡിഗാർഡ് അവിടെ നല്ല രീതിയിൽ കൺട്രോളൊക്കെ ചെയ്യുന്നു. എന്നിട്ട് ഈ സലീബയെ റിലീസ് ചെയ്യുന്നു. സലീബ എന്നിട്ട് ആ ഒരു സിക്സ് സൈഡിലേക്ക് ക്രോസ് കൊടുത്തതാണ്. അവിടേക്ക് ട്രൊസാർഡ് സ്ലൈഡ് ചെയ്ത് വരുന്നു. ട്രൊസാർഡിൻ്റെ അപ്പുറത്ത് കൈ ഹാവർട്സ് സ്ലൈഡ് ചെയ്ത് വരുന്നു. ട്രൊസാർഡിനെ സംബന്ധിച്ചോളം അത് സ്കോർ ചെയ്യണം, ടച്ച് ചെയ്താൽ സ്കോർ ചെയ്യണം. അത് അദ്ദേഹം ടച്ച് ചെയ്തില്ലെങ്കിൽ കൈ ഹാവർട്സ് സംബന്ധിച്ചോളം ടാപ്പിനാണ്. പക്ഷേ ട്രൊസാർഡിൻ്റെ ടച്ച് അത് പുറത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് കോൺഫിഡൻസിൻ്റെ ഒരു പ്രശ്നം. അതിന് മുമ്പത്തെ ആ ഒരു ഓഫ് സൈഡ് ചാൻസ് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ അതാണ് ഫൈനൽ വിസിൽ മുഴങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്ന ലാസ്റ്റ് ആക്ഷനായിട്ടായിരുന്നു. ആ സംബന്ധിച്ചിടത്തോളം ജയിക്കാനുള്ളൊരു അവസരമായിരുന്നു. പക്ഷേ അവിടെ സലീബ ഓഫ് സൈഡ് ആകുമോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അത് പിന്നെ ചെക്കും കാര്യങ്ങളൊക്കെ നടത്തേണ്ടി വരും. ഗോൾ അടിച്ചാലല്ലേ അത്തരത്തിലുള്ള ഡിസ്കഷനിലേക്ക് പോകേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെ ആ മത്സരം അവസാനിക്കുന്നു. പിന്നെ ഈ മത്സരത്തിലെ മറ്റൊരു മേജർ ടോക്കിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എൻസോ മരെസ്ക സബ്ബുകൾ വരുത്താൻ കുറച്ച് ലേറ്റായി എന്നാണ് എനിക്ക് തോന്നി. ഇപ്പോൾ കോൾ പാമറൊന്നും എഫക്റ്റീവ് ആകുന്നില്ല എന്ന് കാണുമ്പോൾ അദ്ദേഹത്തെ പിൻവലിക്കാനുള്ള ഒരു തീരുമാനം എടുക്കണമായിരുന്നു. പ്രത്യേകിച്ച് മിഡ് വീക്കിൽ ലെസർ ഒപ്പോണൻസുകൾക്കെതിരെ ആണെങ്കിൽ പോലും ജോ ഫെലിക്സ് ആണെങ്കിലും എൻകൂക്കു ആണെങ്കിലും ഒരു ഒരു കോൺഫിഡൻസിലിരിക്കുന്ന സിറ്റുവേഷൻ അല്ലേ. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് മിനിറ്റ്സ് കൊടുത്തൂടെ? ജോ ഫെലിക്സിന് മിനിറ്റ്സ് കൊടുത്തില്ല. എൻകൂക്കുവിനൊക്കെ വളരെ ലേറ്റായിട്ട് എന്തിനോ വേണ്ടി കൊണ്ടുവരുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. അതൊക്കെ കുറച്ച് നേരത്തെ വരുത്തണം. ഈ എ ടീം ബി ടീം പരിപാടി അത് അതിൻ്റെ ഒരു ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് വെച്ചാൽ എൻകൂക്കുനെ പോലെയുള്ള ഒരു ക്വാളിറ്റിയുള്ള പ്ലെയറൊക്കെ പോകാനുള്ളൊരു ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ ഈ ചേഞ്ചസ് വരുത്തുന്നില്ല, കുറച്ചുകൂടെ ഡിസൈസീവായിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻസ് ഇറക്കണം എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാട് കൂടി എനിക്കുണ്ട്. പിന്നെ ഈ മത്സരത്തിലെ ചെൽസിയുടെ മിഡ്ഫീൽഡിലെ സ്റ്റാൻഡേർഡ് പെർഫോമർ, ചെൽസിയുടെ മിഡ്ഫീൽഡിൽ മാത്രമല്ല, നമ്മൾ Declan Rice, Thomas Partey, Romeo Lavia ഒക്കെ അടങ്ങുന്ന ആ ഒരു മിഡ്ഫീൽഡിൽ സ്റ്റാൻഡ് ഔട്ടായിട്ട് നിന്നുണ്ടായിരുന്നത് മോയ്സസ് കൈസേഡോ ആയിരുന്നു എന്നുള്ളതാണ്. ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള ഇക്വഡോറിയൻ ഇന്റർനാഷണൽ ഇപ്പോൾ ചെൽസിയുടെ the most important പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. മിഡ്ഫീൽഡിലെ മെയിൻ മാനായിട്ട് മോയ്സസ് കൈസേഡോ മാറിയിരിക്കുകയാണ്. Fantastic performance, another great performance. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൈസ് ടാഗിനെ കുറിച്ചൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. കാരണം week in week out consistent ആയിട്ട് ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുകയാണ് Moises Caicedo. On the ball, off the ball, fantastic fantastic. ചില സാഹചര്യങ്ങളിലൊക്കെ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, N'Golo Kante version two point zero ആയിട്ട് ചില സാഹചര്യങ്ങൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്തരത്തിലുള്ള ആ ഒരു പ്രസ് ചെയ്യുമ്പോൾ ഡിസ്റ്റൻസ് കവർ ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ടല്ലോ, ഫാന്റാസ്റ്റിക് ആണ്. പിന്നെ മാത്രമല്ല ആ ഒരു ഒരു പാഷൻ നമുക്ക് ആ പ്ലെയറിൽ കാണാൻ സാധിക്കും. ഒരു ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ഒക്കെ towards end of the game അദ്ദേഹം തടഞ്ഞത്, സ്ലൈഡ് ചെയ്തിട്ട് തടഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പ്രഷൻ, ആ ജയിക്കാനുള്ള ഒരു ത്വരയും കാര്യങ്ങളും ആ ഒരു വിന്നിങ് മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ ചെങ്ങായിക്കുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അദ്ദേഹം ചെൽസിയിലേക്ക് വരുന്ന സാഹചര്യത്തിൽ തന്നെ വലിയ എക്സൈറ്റ്മെൻറ്റോടുകൂടി കണ്ടിട്ടുള്ള ഒരു ട്രാൻസ്ഫറാണ്. പക്ഷേ എന്താണ്, ഒന്നിവിടെ അഡാപ്റ്റ് ചെയ്യാൻ സമയമെടുത്തു. പക്ഷേ ഇപ്പോൾ ആൾ ഫുൾ കോൺഫിഡൻസിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് നമുക്ക് ചെൽസി മിഡ്ഫീൽഡിൽ കാണാൻ സാധിക്കും. ലാവിയ അത്ര നല്ല രീതിയിലല്ല കളിച്ചുള്ളത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ റോമിയോ ലാവിയയും മോയ്സസ് കൈസേഡോയും നല്ല രീതിയിൽ സിങ്കിൽ കളിക്കുന്നുണ്ടെങ്കിലും ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ഡബിൾ പിവോട്ടിൽ കാര്യമായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ഇല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അവർ ഓൺ the ബോളൊക്കെ സെക്യൂറാണ്, പക്ഷേ ഇപ്പം എന്താണ് ഈ കോൾ പാമറിനെ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലാണ് കൂടുതലും കളിപ്പിച്ചത് ഇപ്പോൾ ഈ മത്സരത്തിലൊക്കെ. അപ്പോൾ അദ്ദേഹത്തെ മാൻ മാർക്ക് ചെയ്തതോട് കൂടിയിട്ട് പിന്നെ വിങ്ങിലൂടെയാണ് ചെൽസിയുടെ ക്രിയേറ്റീവ് വരുന്നത്. പിന്നെ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ ഗുസ്തോടെ കയറി പോകുന്നത്. അദ്ദേഹം ആ ഒരു പൊസിഷൻ എടുക്കുന്നതോടുകൂടി കാര്യമായിട്ടുള്ള യൂസൊന്നുമില്ല ചെൽസി സംബന്ധിച്ചിടത്തോളം. ഇനിയിപ്പോൾ നെറ്റോ സംബന്ധിച്ചിടത്തോളം എന്താണ്, ക്രോസ് കൊടുത്തു കഴിഞ്ഞാൽ ബോക്സിൽ ഒരു ഒരു ബിഗ് സ്ട്രൈക്കറും ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ചെൽസിയുടെ ക്രിയേറ്റിവിറ്റിയെ ഈ ഈ മിഡ്ഫീൽഡ് പെയറിങ് ബാധിക്കുന്നുണ്ടോ എന്നുള്ളൊരു ഒരു പ്രധാന ചർച്ചയായിട്ട് കൊണ്ടുവരേണ്ട ഒരു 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 കാര്യമാണ്. എൻസോ ഫെർണാണ്ടസ് ഡിഫെൻസീവ്ലി ഇത്തിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന് കോൺഫിഡൻസ് ഷാറ്റഡ് ആണ്, അത് വേറെ കാര്യം. അദ്ദേഹം വരുമ്പോൾ ഒരു ഇമ്പാക്റ്റ് ഓൺ the ball ഉണ്ടാക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തെ കൃത്യമായിട്ടും എപ്പോഴും യൂട്ടിലൈസ് ചെയ്യാൻ എൻസോ മരസ്കയ്ക്ക് സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഇൻഡിവിജ്വൽ പെർഫോമൻസ് അത്ര മികച്ചൊന്നും ആയിരുന്നില്ല ചാൻസസ് കിട്ടുന്ന കാര്യത്തിൽ. കഴിഞ്ഞ സീസണിലും അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഒന്നും കാണാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഇനി ചെൽസിയിൽ കാണാൻ സാധിക്കുമോ എനിക്കറിയില്ല. മിക്കവാറും ചിലപ്പോൾ പോകാനുള്ളൊരു സാധ്യതയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല കേട്ടോ. അപ്പോൾ അതാണ് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം. ഖലിഫിയറി അവർ സൈൻ ചെയ്തു, മിക്കൽ മെറിനോ അവർ സൈൻ ചെയ്തു. അവർ ശരിക്കും ഒരു എലീറ്റ് നമ്പർ നയനെ സൈൻ ചെയ്യേണ്ടതായിരുന്നില്ലേ? ഞാൻ പലപ്പോഴായിട്ട് മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അവർക്കും അത്തരത്തിലൊരു ഒരു ഒരു പ്രസൻസിൻ്റെ അഭാവമില്ലേ എനിക്ക് തോന്നുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ഒരു ഒരു പ്രസൻസിൻ്റെ അഭാവമുണ്ട്. കായ് ഹാവേർട്സ് അദ്ദേഹത്തിൻ്റെ രീതിയിൽ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒരു എലീറ്റ് നമ്പർ നയനിൻ്റെ കുറവ് ആഴ്സണലുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി നമ്മൾ ആഴ്സണലിൻ്റെ സോഫാറുള്ള യാത്രയിലേക്ക് നമ്മൾ കണ്ണോടിച്ച് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ ടോപ്പ് ടെന്നിലുണ്ടായിരുന്ന ആറ് ടീമുകൾക്കെതിരെ ആഴ്സണൽ സോഫാർ കളിച്ചിട്ടുണ്ട്. അതിൽ അഞ്ചെണ്ണം എവേ മത്സരങ്ങളായിരുന്നു എന്നുള്ളത് അവർക്ക് ആശ്വാസം കൊടുക്കുന്ന ഒരു സംഭവമായിരിക്കും. അപ്പോൾ ഇനി ഒരു ബെറ്റർ റൺ അവർക്കുണ്ടാകും, അതിൽ നിന്ന് പോയിന്റ്സ് ഒരുമിച്ചെടുക്കാം എന്നുള്ളതായിരിക്കും അവർ കൺസിഡർ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇനിയും വീണ്ടും സെറ്റ് ബാക്ക് നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഒരു റിയാക്ഷൻ ആഴ്സണൽ ഭാഗത്ത് കണ്ടു കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർ ആ ടൈറ്റിൽ റേസിൽ നിന്ന് പിന്നെ ദൂരേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും ഈ പത്തൊമ്പത് പോയിന്റ്സ് നിൽക്കുന്ന ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവർ ടൈറ്റിൽ റേസിൽ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ അംബീഷനും ആ ഒരു ടൈറ്റിൽ റേസിൽ അവസാനം വരെ നിൽക്കുക അല്ലെങ്കിൽ ടൈറ്റിൽ അടിക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ്. ചെൽസിയുടെ കാര്യം കൺസിഡർ ചെയ്ത് കഴിഞ്ഞാലോ, ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ടോപ്പ് സിക്സിലുള്ള ടീമുകൾക്കെതിരെയൊക്കെ കളിച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന ഫിക്സറുകൾ വിന്നബിളായിട്ടുള്ള ചില ഫിക്സറുകളുണ്ട്. അപ്പോൾ കൃത്യമായിട്ടും ഒരു ചാൻസ് ഉണ്ട് കുറച്ച് വിൻസ് സ്വരൂപിച്ചെടുത്തിട്ട് ആ ഒരു ടോപ്പ് ഫോറിൽ പൊസിഷൻ കൺസോളിഡേറ്റ് ചെയ്യാൻ. പക്ഷേ നമ്മൾ ടാക്ടിക്കലി നോക്കിക്കഴിഞ്ഞാൽ പാമറിനെ തടഞ്ഞു വയ്ക്കുമ്പോൾ ചെൽസിയുടെ ക്രിയേറ്റിവിറ്റിയെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. അതിന് സൊല്യൂഷൻ എൻസോ മരെസ്ക കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ സീസണിൽ പതിനൊന്ന് മത്സരങ്ങൾ കഴിയുമ്പോൾ ചെൽസിക്ക് പതിനഞ്ച് പോയിന്റ്സ് മാത്രമേ സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ എന്താണ് അതിനുശേഷം ഇപ്പോൾ ഈ സമ്മറിൽ നടത്തിയിട്ടുള്ള സൈനിങ്ങുകൾ, സ്പെൻഡ് ചെയ്തിട്ടുള്ള പൈസ ഒക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് കാണേണ്ടത് തന്നെയാണ്. ചെൽസി കോമ്പീറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ഒരു ഒരു ആശ്വാസം കാര്യങ്ങളുണ്ട്. ഇത് through out the season maintain ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടതായിട്ടുള്ള സംഭവം. ഇനി ഈ മത്സരത്തിലെ അറ്റംപ്റ്റുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ചെൽസി പതിനേഴ് അറ്റംപ്റ്റുകൾ, ആഴ്സണൽ പതിമൂന്ന് അറ്റംപ്റ്റുകൾ, മൂന്ന് ഷോട്ട്സ് ഓൺ ടാർഗറ്റ് തന്നെയാണ് രണ്ട് ടീമുകളും അടിച്ചിട്ടുണ്ടായിരുന്നത്. ചെൽസി സംബന്ധിച്ചിടത്തോളം അവസാനത്തെ ട്വൻറ്റി മിനിറ്റ്സൊന്നും കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതായിരുന്നു ആ മത്സരത്തിൻ്റെ സ്ഥിതി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.